മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ പൊരുത്തക്കേട്. എണ്ണിയത് പോൾ ചെയ്തതിനേക്കാൾ 5 ലക്ഷത്തിൽ അധികം വോട്ട്. പാലക്കാട് തോൽവിക്ക് ശേഷം ചേർന്ന ബിജെപിയുടെ ആദ്യ സംഘടനാ യോഗം ബഹിഷ്കരിച്ച് കൃഷ്ണദാസ് പക്ഷം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിൽ പൊരുത്തക്കേടെന്ന് റിപ്പോർട്ട്. എണ്ണിയത് പോൾ ചെയ്തതിനേക്കാൾ 5 ലക്ഷത്തിലധികം വോട്ടാണെന്ന് ദിവയർ റിപ്പോർട്ട് ചെയ്തു. ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ആകെ പോൾ ചെയ്ത വോട്ടുകൾ 64 ലക്ഷത്തിന് മുകളിലായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 66.05% അന്തിമ വോട്ടിംഗ് ശതമാനം. തെരഞ്ഞെടുപ്പ് ദിവസം പോൾ ചെയ്ത വോട്ടിനേക്കാൾ 5 ലക്ഷത്തിൽ പരം അധികം വോട്ടുകൾ വോട്ടെണ്ണൽ ദിവസം എണ്ണിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പാലക്കാട് തോൽവിക്ക് ശേഷം ചേർന്ന ബിജെപിയുടെ ആദ്യ സംഘടനാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന് പി കെ കൃഷ്ണദാസ് പക്ഷം. കൃഷ്ണദാസിനെ കൂടാതെ എം ടി രമേശും എ എൻ രാധാകൃഷ്ണനും യോഗത്തിൽ പങ്കെടുത്തില്ല. കൊച്ചിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗത്തിൽ നിന്നാണ് നേതാക്കൾ വിട്ടുനിന്നത്. സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യം കൃഷ്ണദാസ് പക്ഷം കടുപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രധാന നേതാക്കളുടെ അസാന്നിധ്യം ചർച്ചയാകുന്നത്. ഉറങ്ങിക്കിടന്നവരിലേക്ക് ലോറി നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി 5 പേർക്ക് ദാരുണാന്ത്യം. തൃശൂർ നാട്ടികയിൽ ഇന്ന് പുലർച്ചെ 4-നായിരുന്നു അപകടം. 2 കുട്ടികൾ ഉൾപ്പെടെ 5 നാടോടികളാണ് മരിച്ചത്. 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നാട്ടിക JK തിയേറ്ററിനടുത്താണ് ദാരുണമായ സംഭവമുണ്ടായത്. ശബരിമല 18-ാം പടിയിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഫോട്ടോ എടുത്ത സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ഇത്തരം സംഭവങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ശബരിമല തിരുമുറ്റത്തും സോപാനത്തിലുമുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള വീഡിയോ ചിത്രീകരണം സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസർ റിപ്പോർട്ട് നൽകണമെന്നും ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. ഫോട്ടോഷൂട്ട് വിവാദമായതിന് പിന്നാലെ ADGP S Sreejith report ആവശ്യപ്പെട്ടു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ തെളിവുകൾ നശിപ്പിക്കുമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ. തെളിവുകൾ സംരക്ഷിക്കാൻ കോടതി ഇടപെടണം. വിശദമായി വാദം കേട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഡിസംബർ 3-ന് വിധി പറയും. മരിച്ചയാളെ അഴിമതിക്കാരനാക്കി മാറ്റാനാണ് കണ്ണൂർ കളക്ടർ അരുൺ KV Vijayan ശ്രമിക്കുന്നതെന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷക കോടതിയിൽ പറഞ്ഞു.
ഭരണഘടനയുടെ 75-ാം വാർഷികം വിപുലമായി ആഘോഷിച്ച് രാജ്യം. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ ചേർന്ന സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്തു. അവകാശങ്ങളുടെ കാവലാളാണ് ഭരണഘടനയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും പവിത്രമായ ഗ്രന്ഥമാണ് ഭരണഘടനയെന്നും ഭരണഘടന സാമൂഹിക രാഷ്ട്രീയ മേഖലകളുടെ ആധാരശിലയാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. കേഡർ പാർട്ടിയാണെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ബിജെപി അലവലാതി പാർട്ടിയായി മാറിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ബിജെപിയിൽ തെറ്റായ പ്രവണത വളരുകയാണെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. കെ സുരേന്ദ്രന്റെ കപ്പാസിറ്റി എന്താണെന്ന് തനിക്കറിയില്ല. സുരേന്ദ്രന്റെ പ്രാപ്തിയെക്കുറിച്ച് പറയാൻ താൻ ആളല്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പാലക്കാട് തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിയെ തുടർന്ന് ബിജെപി നേതാക്കളായ വി മുരളീധരനും കെ സുരേന്ദ്രനുമെതിരെ കോഴിക്കോട് നഗരത്തിൽ പോസ്റ്ററുകൾ വ്യാപകം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, പി രഘുനാഥ് എന്നിവരെ ബിജെപിയിലെ കുറുവാ സംഘമെന്നാണ് പോസ്റ്ററിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നേതൃത്വത്തെ മാറ്റണമെന്നും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. സേവ് ബിജെപി ഫോറത്തിന്റെ പേരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ബിജെപി മുൻ ജില്ലാ പ്രസിഡന്റ് കെ പി മധു രാജിവെച്ചു. നേതൃത്വവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് രാജി. ബിജെപിയിൽ തമ്മിലടിയും ഗ്രൂപ്പിസവുമാണെന്ന് മധു ആരോപിച്ചു. തൃശൂരിൽ ബിജെപി ജയിച്ചത് സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയായതുകൊണ്ടാണെന്നും എല്ലാ പഞ്ചായത്തിലും സെലിബ്രിറ്റികൾക്ക് മത്സരിക്കാനാവില്ലെന്നും മധു പറഞ്ഞു. കഴിഞ്ഞ അരനൂറ്റാണ്ടായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ബിജെപിക്ക് ഒരു മാറ്റവും ഉണ്ടാക്കാനായില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ചിപ്പ് ഡിസൈനുകളുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ രഹസ്യ വിവരങ്ങൾ മോഷ്ടിക്കുകയും ഓൺലൈനിൽ ചോർത്തുകയും ചെയ്തുവെന്ന് ആരോപിച്ച് മുൻ ജീവനക്കാരനെതിരെ കേസ് ഫയൽ ചെയ്ത് ഗൂഗിൾ. ഗൂഗിളിൽ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന ഹർഷിത് റോയ്ക്കെതിരെയാണ് കേസ് ഫയൽ ചെയ്തത്. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളായ എക്സ്, ലിങ്ക്ഡിൻ എന്നിവയിൽ ഗൂഗിൾ പിക്സൽ ഉപകരണങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ രേഖകൾ പങ്കിട്ടുവെന്നാണ് ആരോപണം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.